ടെസ്റ്റ് ക്രിക്കറ്റിന് പിന്നാലെ ഏകദിനത്തിലും ഇന്ത്യയുടെ പുതിയ സ്ഥിരം ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ നിയമിച്ചേക്കും. നിലവിൽ ഏകദിനത്തിൽ ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് സൂപ്പർ താരം രോഹിത് ശർമ്മയാണ്. മറ്റ് രണ്ട് ഫോർമാറ്റുകളിലും വിരമിച്ച അദ്ദേഹം ഇപ്പോൾ ഏകദിനത്തിൽ മാത്രമേ കളിക്കുന്നുള്ളൂ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ അടുത്ത ഏകദിന ലോകകപ്പിൽ ടീമിനെ ചാമ്പ്യന്മാരാക്കിയ ശേഷം ക്രിക്കറ്റിൽ വിരമിക്കാനാണ് ഹിറ്റ്മാന്റെ പ്ലാൻ. ഈ ലക്ഷ്യത്തോടെയാണ് ഒരു ഫോർമാറ്റിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള തീരുമാനം അദ്ദേഹം എടുത്തിരിക്കുന്നത്. പക്ഷെ അടുത്ത ലോകകപ്പ് വരെ ഏകദിന ടീമിന്റെ നായക സ്ഥാനത്ത് തുടരുകയെന്ന അദ്ദേഹത്തിന്റെ മോഹം നടന്നേക്കില്ലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇന്ത്യയുടെ അടുത്ത ഏകദിന പരമ്പര സെപ്റ്റംബറിൽ ബംഗ്ലാദേശുമായിട്ടാണ്. നേരത്തെ ആഗസ്റ്റിലാണ് ഈ ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഇത് നീട്ടിവെച്ചിരിക്കുകയാണ്. അതിനിടെ ആഗസ്റ്റിൽ ഇന്ത്യയുമായി വൈറ്റ് ബോൾ പരമ്പര സംഘടിപ്പിക്കാൻ ശ്രീലങ്ക ശ്രമം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തതായി കളിക്കാനിരിക്കുന്ന ഏകദിന പരമ്പര ഏത് തന്നെയാണെങ്കിലും ഇതിൽ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യൻ ടീമിനെ നയിക്കുക എന്നത് റെവ് സ്പോർട്സിന്റെ സീനിയർ ജേർണലിസ്റ്റായ രോഹിത് ജുഗ്ലാൻ എക്സിൽ കുറിച്ചിട്ടുമുണ്ട്. ഏകദിനത്തിൽ രോഹിത് ശർമ്മ തുടർന്നും കളിക്കുമെങ്കിലും നായകസ്ഥാനത്ത് ഇനി ഗില്ലാണ് ഉണ്ടാവുകയെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെയും ദേശീയ ടീമുമായി ബന്ധപ്പെട്ട ചില പ്രവചനങ്ങൾ ജുഗ്ലാൻ നടത്തിയിട്ടുണ്ട്. അത് പിന്നീട് ശരിയാവുകയും ചെയ്തു. ഗില്ലിന്റെ ഏകദിന ക്യാപ്റ്റൻസിയുടെ കാര്യത്തിലും അത് സംഭവിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏകദിനത്തിൽ നിലവിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ഗിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന ലോകകപ്പിലും ഈ വർഷത്തെ I C C champions ട്രോഫിയിലുമെല്ലാം അദ്ദേഹം ഈ റോളിൽ ഉണ്ടായിരുന്നു. രോഹിത്തിന് പകരം ഗിൽ പുതിയ ഏകദിന ക്യാപ്റ്റൻ ആയിരിക്കുമോ എന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ ശ്രേയസ് അയ്യരുടെ ആരാധകർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സമീപകാലത്ത് പല ടീമുകൾക്കൊപ്പം ഒരുപാട് ട്രോഫികളുമായി തന്റെ ക്യാപ്റ്റൻസി മികവ് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രേയസ് ആണ് ഏകദിനത്തിൽ ഇന്ത്യയുടെ അടുത്ത സ്ഥിരം ക്യാപ്റ്റൻ ആവേണ്ടതെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ റോളിന് മറ്റാരേക്കാളും അർഹതയും ശ്രേയസിനാണെന്നാണ് സോഷ്യൽ മീഡിയയിലും ഇവർ വാദിക്കുന്നത്. രോഹിത് ശർമ്മ കഴിഞ്ഞാൽ ഇന്ത്യൻ ഏകദിന ടീമിനെ നയിക്കാൻ ഒരാൾക്ക് അർഹതയുണ്ടെങ്കിൽ അത് ശ്രേയസ് അയ്യർ ആണെന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ വീണ്ടും കുറിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിനെ ഈ റോൾ ഏൽപ്പിച്ച് ഇന്ത്യ മണ്ടത്തരം കാണിക്കരുതെന്നും അവർ ആവശ്യപ്പെടുകയുമുണ്ട്. ശുഭ്മാൻ ഗിൽ അല്ല ഇന്ത്യൻ ഏകദിന ടീമിന്റെ അടുത്ത സ്ഥിരം നായകനാവേണ്ടത്, ശ്രേയസ് അയ്യരാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ വിവിധ ടീമുകൾക്കൊപ്പമുള്ള അദ്ദേഹത്തിന്റെ റെക്കോർഡ് നോക്കൂ. ടീമിന് I C C ട്രോഫികൾ നേടിത്തരാൻ ശ്രേയസ് തന്നെയാണ് ക്യാപ്റ്റനായി വരേണ്ടതും. കഴിഞ്ഞ പതിനഞ്ച് മാസത്തിനിടെയുള്ള ശ്രേയസ് അയ്യരുടെ നേട്ടങ്ങൾ നോക്കൂ. മുംബൈക്കൊപ്പം രഞ്ജി ട്രോഫി, കൊൽക്കത്തയെ I P എല്ലിൽ ചാമ്പ്യന്മാരാക്കി, മുംബൈക്കൊപ്പം ഇറാനി കപ്പ്, മുഷ്താഖ് അലി ട്രോഫിയിൽ മുംബൈയെ വിജയികളാക്കി, I C C champions trophy, Punjab കിങ്സിനെ I P എല്ലിൽ റണ്ണറപ്പാക്കി. ചുരുങ്ങിയ കാലത്തിനിടെ ക്യാപ്റ്റൻ എന്ന നിലയിലും താരമെന്ന നിലയിലും ശ്രേയസ് കസറുക തന്നെ ചെയ്തു. ഇവയ്ക്കൊന്നും ഒരു വിലയുമില്ലേ എന്നിങ്ങനെയാണ് ആരാധക പ്രതികരണങ്ങളും.